ഉം.
രാവിലെ എനിക്ക് കൊണ്ടുപോകാത്തെന്താ?
രാവിലെ എങ്ങോട്ട് കൊണ്ടുപോണ്?
മോസ്കോക്ക്.
മോസ്കോക്കോ?
ആ.
ഇജ്ജ് രാവിലെ ഒന്ന് ഫോണും ഇരിക്കല്ല, എനിക്ക് ഫോണല്ലേ വേണ്ടുള്ളൂ.
എനിക്ക് ഫോണ് വേണ്ടേ?
ഏ?
എനിക്ക് ഫോൺ വേണ്ട.
ആ, ഫോൺ വേണ്ടെന്ന് ഇജ്ജ് പറയില്ല.
വേണ്ട.
ഞാൻ പോകുമ്പോ ഇജ്ജ് എവിടെയെന്ന് എന്നെ വിളിച്ചല്ലേ ഞാൻ പോകുമ്പോ. അപ്പൊ ഇജ്ജ് എവിടെയെന്നു? ഇജ്ജൊരു പണി ചെയ്തോ, നാളെ ബാലവാടിക്ക് പോയിക്കോ, അങ്കലവാടിക്ക് പോയിക്കോ.
എനിക്ക് ഫോണ് വേണമല്ല. ഇല്ല.
എന്താ അങ്കലവാടി പോവാത്ത?
ഇല്ല.
എന്താണ്? എന്താ പോ- എന്താ ഇല്ല?
ഇല്ല.
ടീച്ചർ എന്നോട് ചോദിച്ചിക്കണ് അങ്കല സീട്ടിന് എവിടെയെന്ന് ചോദിച്ചിക്കണ്.
ഇല്ല.
ഉം. സീട്ടിന് എവിടെയെന്ന് ചോദിച്ചിക്കണ്.
ഇല്ല.
സീട്ടിന് എന്നോട് ചോദിച്ചിക്കണ്. നല്ലൊരു വടി അവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഞാൻ പോല.
ഇജ്ജ് കരഞ്ഞിട്ടത്ര പോലെ.
ഞാൻ പോല.
എന്താ പോവൂലാന്ന്?
പോല.
ആ, എന്നാ നമുക്ക് ഫോണും ഇല്ല, മോസ്കോ കൊണ്ടുപോകില്ല.
ഫോണ് വേണ്ട.
ഫോണ് വേണ്ട.
അനക്ക് മോസ്കാക്ക.
അങ്കല അങ്കലവാടി പോവാണെങ്കിൽ അനക്ക് തരാം. എന്നാ ഞാൻ അനുവിൻ്റെ സ്കൂളിൽ കൊണ്ടാക്കാം.
എന്നിട്ട് ആരെ കൊണ്ടാവാ വരിക?
ഏ?
അംഗൻവാടിന്ന്. ആ, അംഗൻവാടിന്ന് ആരെ കൊണ്ടുപോവുക?
ഞാൻ വരും.
എപ്പോ?
ഞാൻ എന്നെ വിളിക്കാൻ വേണ്ടി വരും ഉച്ചക്ക്.
ഏ- ഏത് ഉച്ചക്ക്?
ഏത് ഉച്ചക്കോ?
ആ.
എത്ര ഉച്ച ഉള്ളത്?
ഉച്ചണ്ട്.
ട്ടോ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യല്ലേ? ഉം? സ്വീട്ടനെ എന്തെനിക്കൊരു മു- എന്തൊക്കെ മുണ്ടാട്ടമില്ലാത്ത ചിരിക്കണ്ട. ഏ?
ആട്ട.
ട്ടോ, അപ്പൊ അവിടെ എന്ത് ചെയ്യാ? അപ്പോ നാളെ നാളെ അങ്കലവാടിക്ക്. ഓക്കെ, ഇങ്ങനെ ആട്ട്, ഇങ്ങനെ ആട്ട്, ലൈക്ക് അടിക്ക്. ആ, അപ്പൊ നാളെ അവൻ ലൈക്ക് അടിച്ചു കേട്ടോ. നാളെ അങ്കലവാടിക്ക്. ടീച്ചർ പറഞ്ഞു പായസം ഉണ്ട്, പായസമുണ്ട്, മുടുകുണ്ട്, പാലുണ്ട്, ചോറുണ്ട്, ഇതൊക്കെ ഉണ്ട് അവിടെ.
വേണ്ട. വേണ്ട.
കളിക്കാണ്ട് പുലിയുണ്ട്, ആനുണ്ട്. എൻ്റെ എൻ്റെ സ്കൂളിൽ പുലി ഇല്ല?
വേണ്ട.
അനുവിൻ്റെ സ്കൂളിലൊന്നും ഇല്ലല്ലോ. പുലി ഇല്ല അവിടെ, ആനയില്ല അവിടെ.
തേങ്ങ. എന്റെ സ്കൂളിൽ തേങ്ങ.
ഉം, ആയിക്കോട്ടെ, ഞാനേ ഞാൻ നോക്കി നോക്കട്ടെ കേട്ടോ. ടീച്ചറോട് ഞാൻ പറയട്ടോ ഇജ്ജ് വന്നിട്ടില്ലെങ്കിൽ.
ഞാൻ വരില്ല.
ഓ, ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് പിടിച്ച് കൊണ്ട് ആ കൊട്ടയ്ക്ക് ഇട്ടാ കൊണ്ടുപോകും.
വേണ്ട.
ഉം, ആ വലിയ വണ്ടി ആ കൊട്ട ഉണ്ട്, ആ കൊട്ടയിൽ ഇട്ട് കൊണ്ടുപോകും.
വേണ്ട.
ഉം, മനസ്സോക്കാട് പറയട്ടെ. ജന്നു ഉണ്ടാവും, ഇജ്ജും ഉണ്ടാവും.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ ബാലവാടിക്ക് പോകും. ഇജ്ജ് ഫോണും ഇരിക്കാണ് ഇവിടെ.
ഉം.
ഇജ്ജ് വെറുതെ ഇവിടെ ഇരുന്നിട്ട് ഫോണുമ്പോൾ കളിക്കാൻ നിൽക്കുകയാണ്.
ഉം.
അതുകൊണ്ടാണ് ഇജ്ജ് ബാലവാടി പോകാത്തത്. ഇനി ഉമ്മാടെ ഫോൺ ഞാൻ കൊണ്ടുപോവുകയാണ്.
വേണ്ട.
ഉമ്മാടെ ഫോൺ ഞാൻ ഇനി ഒപ്പത്ത് കൊണ്ടുപോകും.
വേണ്ട.
ഉം, ഒന്നും പറഞ്ഞാൽ നടക്കൂല.
വിഷമം.